മാർക്സിസ്റ്റ് പാർട്ടിയിൽ വലിയ അത്ഭുതങ്ങൾ നടക്കുന്ന കാലമാണിപ്പോൾ. മാർക്സിസ്റ്റ് പാർട്ടി എന്തോ പുനർവിചിന്തനം നടത്തുന്നു, തെരഞ്ഞെടുപ്പ് പരാജയം വിലയിരുത്തുന്നു, ആഴത്തിൽ വിലയിരുത്തുന്നു, ഈ ഡൈവിങ് സ്യൂട്ടൊക്കെ ഇട്ടിങ്ങനെ ഇറങ്ങിപ്പോയി വിലയിരുത്തുന്നു. അപ്പോൾ ഇങ്ങനെ പല അത്ഭുതങ്ങളൊക്കെ നടക്കുന്നു. ഞാൻ അത് കാര്യമായിട്ട് നോക്കിയില്ല, എന്തെങ്കിലും ആയിക്കോട്ടെ, എന്ത് വിലയിരുത്താൻ. പിണറായി വിജയൻ്റെ പോക്കറ്റിലെ ഒരു പാർട്ടി ആരെന്ത് വിലയിരുത്തി കഴിഞ്ഞാലും മൂപ്പര് വിചാരിക്കുന്നിടത്തേ കാര്യങ്ങൾ നടക്കുകയുള്ളൂ. അതുകൊണ്ട് ഞാനതങ്ങനെ വിട്ടു. വിട്ടു കഴിഞ്ഞപ്പോഴാണ് അടുത്ത അത്ഭുതം. അതെന്താണെന്ന് ചോദിച്ചാൽ, നമ്മുടെ ആര്യ രാജേന്ദ്രനുണ്ടല്ലോ, തിരുവനന്തപുരം കോർപ്പറേഷൻ മേയർ, ആരാധ്യനായ മേയർ എന്നാണ് അവരെ സംബോധന ചെയ്യേണ്ടത്. സത്യം കേട്ടോ, വർഷിപ്ഫുൾ മേയർ. ഈ വേറെ ആർക്കും, ഇന്ത്യൻ പ്രസിഡൻറ്റിന് പോലും ഇങ്ങനൊരു വിശേഷണമില്ല. കോർപ്പറേഷൻ മേയർക്കത് വേണം. കാരണം ഇംഗ്ലണ്ടിലെ കോർപ്പറേഷൻ മേയറെ അവർ വിളിക്കുന്നത് വർഷിപ്ഫുൾ മേയർ എന്നാണ്. ഇവിടെ ഇപ്പോഴും ഇത് മാറ്റിയിട്ടില്ല. കോളനി എന്ന് പറയുന്നത് എന്തോ കുറച്ചിലാണെന്ന് പറഞ്ഞാൽ അത് മാറ്റി. ഊര് ഒരു കുറച്ചിലാണെന്ന് പറഞ്ഞാൽ അതും മാറ്റിയിട്ടുണ്ട്. ഇനി തൃശ്ശൂരിൻ്റെയൊക്കെ പേര് മാറ്റിക്കളയും കേട്ടോ, സൂക്ഷിച്ചോ. അപ്പോൾ ഇങ്ങനെയൊക്കെ കളിക്കുന്ന ആൾക്കാർ, ഈ ആരാധ്യയായ മേയർ ആര്യ രാജേന്ദ്രൻ, ഇവരുടെയും ഇവരുടെ ഭർത്താവിൻ്റെയും പൊതു പെരുമാറ്റം അത്ര ശരിയായില്ല, ജനങ്ങൾക്ക് അവമതിപ്പുണ്ടാക്കി എന്ന് പാർട്ടി കണ്ടെത്തി. വെറുതെ അങ്ങനെ തോന്നിയൊന്നുമല്ല, കണ്ടെത്തിയതാണ്. ഈ നമ്മുടെ കാലിഡോസ്കോപ്പ്, എന്താ അതിന് പറയുക, സൂക്ഷ്മ പരിശോധന നടത്തുന്നത്, മൈക്രോസ്കോപ്പ്. ആ ആ മൈക്രോസ്കോപ്പൊക്കെ വെച്ച് ലാബിലൊക്കെ നോക്കിക്കഴിഞ്ഞപ്പോൾ അവർ കണ്ടെത്തി ഈ പെരുമാറ്റം ജനങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ല, ജനങ്ങളിൽ അവമതിപ്പുണ്ടാക്കി. അന്ന് ആ വീഡിയോ കണ്ട സാമാന്യ ബുദ്ധിയുള്ള ആർക്കും മനസ്സിലാകും അന്തസ്സില്ലാത്തൊരു പ്രവൃത്തിയാണ് ശ്രീമതി ആര്യ രാജേന്ദ്രൻ അവരുടെ ഭർത്താവ് സച്ചിൻ ദേവും കാണിച്ചത്. സച്ചിൻ ദേവ് ആ വീഡിയോയിലില്ല, പക്ഷേ ഇവരുണ്ട്. നടുവിന് കയ്യൊക്കെ കൊടുത്ത് കാറെടുത്ത് K S R T C ബസ്സിനെ ബ്ലോക്ക് ചെയ്തിട്ട് ഡ്രൈവറുമായിട്ട് ആർഗ്യൂ ചെയ്യുന്നു. മേയറാണ് പോലും, മേയർ. ആദ്യം വലിയ ആഘോഷമായിരുന്നു, ഭൂലോകത്തെ ഏറ്റവും ചെറുപ്പം കുറഞ്ഞ മേയർ. അതിലെന്താ ഇത്ര വലിയ കാര്യം എന്ന് എനിക്ക് മനസ്സിലായില്ല. നിങ്ങളൊരു കാര്യം, പതിനഞ്ചാം വയസ്സിലും മേയറാകാം, തെരഞ്ഞെടുപ്പിന് നിൽക്കാമെന്ന് പറഞ്ഞൊരു നിയമം പാസ്സാക്കുക. എന്നിട്ട് പതിനഞ്ച് വയസ്സുകാരിയെ നിങ്ങൾ മേയറാക്കുക. എന്നിട്ട് ഭൂലോകം മുഴുവൻ ആഘോഷിക്കുക, പതിനഞ്ച് വയസ്സുള്ള മേയർ, ഭൂമിയിലെ ഏറ്റവും പ്രായം കുറഞ്ഞ മേയർ. ഭൂമി ഇതൊന്നും തിരിഞ്ഞു നോക്കുന്നില്ല, ഇതെന്താണ് ഇത്ര വലിയ കാര്യം? മേയർക്ക് പ്രായം കുറഞ്ഞാലെന്താ, കൂടിയാലെന്താ, തലയ്ക്കകത്ത് വെളിവുണ്ടോ എന്നുള്ളതല്ലേ നോട്ടം. അതില്ല എന്നുള്ളത് ഈ സ്ത്രീ പല തവണയായിട്ട് പ്രൂവ് ചെയ്യുന്നു. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, ഇവർ ഒരു ലിസ്റ്റ് കൊടുത്തു ആനാവൂർ നാഗപ്പന്. ലിസ്റ്റ് കൊടുത്താൽ കത്ത് കൊടുത്തു, ഇത്ര ഇത്ര നിയമനങ്ങൾ കോർപ്പറേഷനിൽ നടത്താനുണ്ട്, നമ്മുടെ ആൾക്കാരുടെ പേര് വിവരം അറിയിക്കണം എന്ന് പറഞ്ഞ് കത്ത് കൊടുത്തു. കത്ത് കൊടുത്തതല്ല, വാട്സാപ്പിലിട്ട് അത് പരസ്യമായി ചെളിയായി. പണ്ട് എനിക്കൊരു സംഭവം ഓർമ്മയുണ്ട്. ഈ ബാലകൃഷ്ണപിള്ള ഒരുത്തനെ നിയമിക്കണമെന്ന് പറഞ്ഞ് കത്ത് കൊടുത്തു. അത് ഗവൺമെൻറ് നിയമനമൊന്നുമല്ല കേട്ടോ, ഏതോ ഒരു കമ്പനിയിൽ നമ്മുടെ ഒരു ചെറുക്കനാണ്, അവന് ജോലി കൊടുക്കണമെന്നൊക്കെ പറഞ്ഞിട്ടൊരു കത്തയച്ചു. അത് നിയമസഭയിൽ ബഹളമൊക്കെ ആയി. അപ്പോൾ കുഞ്ഞാലിക്കുട്ടി ആ ചർച്ചയിൽ പങ്കെടുത്ത് ചോദിച്ചു, എന്തൊക്കെ ഇരുന്നാലും ബാലകൃഷ്ണപിള്ള ഇതൊക്കെ ആരെങ്കിലും എഴുതി കൊടുക്കുമോ എന്ന് ചോദിച്ചു. അതായത് നമ്മളൊക്കെ ഇത് ചെയ്യുന്നുണ്ട്, പക്ഷേ എഴുതി കൊടുക്കാമോ എന്നാണ് കുഞ്ഞാലിക്കുട്ടിയുടെ ചോദ്യം. ബാലകൃഷ്ണപിള്ള പറഞ്ഞു, പറ്റിപ്പോയ പറഞ്ഞു, ഒരു ദുർബല നിമിഷത്തിൽ എഴുതി കൊടു എഴുതി കൊടുക്കരുത്, അതാണ് പ്രിൻസിപ്പിൾ. രാഷ്ട്രീയക്കാരൊക്കെ മുഴുവൻ അവരുടെ സ്വന്തം ആൾക്കാരെയാണ് നിയമിക്കുന്നത്. അതിന് എനിക്ക് നിങ്ങൾക്കും അറിയാമല്ലോ, പരസ്യമായ രഹസ്യമാണ്. പക്ഷേ ഇതങ്ങോട്ട് എഴുതി കൊടുക്കാൻ തുടങ്ങിയാൽ എന്ത് ചെയ്യും? ഇത് എഴുതി കൊടുത്തു, ചേട്ടാ നമ്മുടെ ആൾക്കാരുടെ ലിസ്റ്റ് കൊണ്ടുവന്നു. അപ്പോൾ നമ്മുടെ ആനാവൂർ നാഗപ്പൻ, അദ്ദേഹം അന്ന് ജില്ലാ സെക്രട്ടറിയാണ്, ഇപ്പോൾ മാറിയെന്നു. അതെ, അങ്ങേര് മാറിയാണ്. നമ്മൾ ആറ്റിങ്ങൽ മത്സരിച്ച് ജോയി ജില്ലാ സെക്രട്ടറി ആയത്. നാഗപ്പനെ കൊണ്ട് കറക്പ്രതിയില്ല, നാഗപ്പൻ്റെ കൊത്ത് കിട്ടാത്ത ആളുകളില്ല എന്നുള്ള സ്ഥിതി വന്നു. നാഗപ്പനാന്ന് പറഞ്ഞു, അവർ കത്ത് തന്നു, തന്നില്ല എന്ന് എനിക്ക് തോന്നുന്നത്, വാട്സാപ്പിനെ വിശ്വസിക്കാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞ് ഒരു കണക്കിന് അതിൽ നിന്ന് തടിയൂരി. അപ്പോൾ ഏതായാലും ജനങ്ങൾക്കൊരു കാര്യം ഉറപ്പായി, എങ്ങനെയാണ് കോർപ്പറേഷനിലെ നിയമനങ്ങൾ. ഇവരെ ഇപ്പോൾ കാണിച്ചു തരാം എന്നൊക്കെ പറഞ്ഞിട്ട് പ്രതിപക്ഷം കുറേ ബഹളമൊക്കെ വെച്ചതല്ലാതെ ഒന്നും സംഭവിച്ചില്ല. നിങ്ങൾ നിഷ്പക്ഷമായിട്ട് തിരുവനന്തപുരത്തുകാർ ആരെങ്കിലും ഇത് കാണുന്നുണ്ടെങ്കിൽ തിരുവനന്തപുരത്ത് കോർപ്പറേഷൻ ഓഫീസിൽ പോയിട്ട് ആൾക്കാരോട് സംസാരിച്ച് നോക്കുക, അവിടുത്തെ ജീവനക്കാരോട് സംസാരിച്ച് നോക്കുക, ഇവരുടെ പെരുമാറ്റം എങ്ങനെയുള്ളതാണ് എന്ന്. ഈ ഏറ്റവും പ്രായം കുറഞ്ഞ മേയർ എന്ന പദവി ഏറ്റവും പക്വത ഇല്ലാത്ത മേയർ എന്നാക്കി മാറ്റിയ ഒരു ഒരു ആളാണ് ആര്യ രാജേന്ദ്രൻ എന്ന് എനിക്ക് തോന്നുന്നു. കാരണം അവരുടെ ആ K S R T C ഡ്രൈവറുമായിട്ടുള്ള യുദ്ധം തന്നെ നോക്കൂ, ആരെങ്കിലും ചെയ്യുന്നൊരു കാര്യമാണ്. പാളയത്തോ മറ്റോ ആണ് ഈ യുദ്ധം നടക്കുന്നത്. അവിടുന്ന് K S R T C സ്റ്റാൻഡിലേക്ക് ദൂരെ എന്തുണ്ട്, ആ വണ്ടിയിൽ യാത്രക്കാരുണ്ട്, അവനോട് പോകാൻ പറയുക. എന്നിട്ട് പിന്നെ കെ എസ് ആർ ടി സിയിൽ നിങ്ങൾ വിളിച്ച് പറയുക, ഇങ്ങനെ ഇന്ന നമ്പറിലെ വണ്ടിയുടെ ഡ്രൈവർ അയാൾ മിസ്ബിഹേവ് ചെയ്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് നടപടിയോ എന്താണെന്ന് വെച്ചാൽ ഉണ്ടാകും. അയാൾ മിസ്ബിഹേവ് ചെയ്തോ ഇല്ലയോ എന്ന് എനിക്ക് എനിക്കറിയില്ല, അയാൾ ആംഗ്യം കാണിച്ചു എന്നൊക്കെ പറഞ്ഞ് ഇതൊക്കെ ഇവർ രാത്രിയിൽ K S R T C bus മുമ്പേ പോകുന്നു, ഇവർ പുറകെ പോകുന്നു. ഡ്രൈവറുടെ കൈ പുറത്തേക്കിട്ട് അയാൾ കാണിക്കുന്ന ആംഗ്യം പുറകിൽ കാറിൻ്റെ പുറകിലത്തെ സീറ്റിലിരിക്കുന്ന ഇവർ കണ്ടു എന്നൊക്കെ പറയുന്നു. പോലീസ്, അതാണ് എനിക്ക് എന്തൊരു വെള്ളരിക്കാപ്പട്ടണം, പോലീസ് ഈ സീൻ റീക്രിയേറ്റ് ചെയ്യുന്നു. വാർത്ത വരുന്നു ടി വിയിൽ, പോലീസ് സീൻ റീക്രിയേറ്റ് ചെയ്തു. പോങ്ങും മൂടുന്നോ മറ്റോ ഒരു K S R T C bus ഓടിച്ചിട്ട് പാളയത്ത് കൊണ്ടുവന്ന് എൽ എം എസിലോ അവിടെ കണ്ടവരെ ഓടിച്ചിട്ട് അതിനകത്തിരുന്ന ഡ്രൈവർ കൈ പുറത്തിടുക, കാല് പുറത്തിടുക, കഥകളി കാണിക്കുക. ഇതിൻ്റെ പിന്നാലെ ഒരു കാറ്, ആ കാറിൻ്റെ പിൻസീറ്റിൽ വേറൊരാൾ, ഇയാൾ നോക്കിയാൽ അയാളുടെ കൈ കാണിക്കുന്നത് പണി. ഈ ശവങ്ങളെ വെച്ചിട്ട് ഡമ്മി ടെസ്റ്റ് നമ്മൾ നോക്കിയിട്ട് ജീവനുള്ള ആൾക്കാരെ ഡമ്മി ടെസ്റ്റ് നടത്തുന്നത് ആദ്യമായിട്ടാണ്. ഒരു ഒരു കേസ് അങ്ങോട്ടും ഇങ്ങോട്ടുണ്ടായ ആർഗ്യുമെൻറ്റിൽ തെളിയിക്കാനായിട്ടാണ് ഈ ഡമ്മി ടെസ്റ്റ് പോലീസ് നടത്തിയത്. എന്നിട്ടിപ്പോൾ എവിടെയായെന്ന് അറിഞ്ഞുകൂടാ. ഏതായാലും ആ ചെറുക്കൻ അധോഗതിയായി കാണും കേട്ടോ. കെ എസ് ആർ ടി സിയിലെ ആ ഡ്രൈവർ, അവന് ഗതി പിടിക്കില്ല, ശ്വാസം മുട്ടിച്ച് കളയും ഇവർ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇത്രയും താമസിച്ച് ജില്ലാ കമ്മിറ്റി ഇത് ഭൂതക്കണ്ണാടി വെച്ച് കണ്ടുപിടിച്ചു, ജനങ്ങളിൽ അവമതിപ്പുണ്ടാക്കി. വെറുതെ അല്ലേ ഇവരുടെ പാർട്ടിക്ക് ഗുണം പിടിക്കാത്തത്? ഒരു സാധനം നേരെ കണ്ടാൽ റെസ് ഇപ്സ ലോക്കിറ്റർ എന്ന് ലാറ്റിനിൽ പറയും, നിയമത്തിലൊക്കെ അത് ഉപയോഗിക്കാറുണ്ട്. നേരെ കണ്ടാൽ മനസ്സിലാവുന്നൊരു കാര്യം, അത് വേറെ വക്കീൽ വാദിക്കാനുമില്ല, ജഡ്ജി വിധി പറയാനുമില്ല, ഒന്നുമില്ല. സാമാന്യ ബുദ്ധിക്ക് നേരെ കാണുന്ന കാര്യം, ഇതിനെയാണ് റെസ് ഇപ്സ ലോക്കിറ്റർ എന്ന് പറയുന്നത്. അപ്പോൾ ഈ സാധനം മനസ്സിലാക്കാൻ ഇവർക്ക് രണ്ട് മാസത്തെ സമയമെടുത്തു. അതും ഒരു തെരഞ്ഞെടുപ്പ് തോൽവിയുടെ ചാട്ടവാറടിയും കൂടെ കിട്ടിക്കഴിഞ്ഞപ്പോൾ മാത്രമേ ഇവർക്ക് മനസ്സിലാവുന്നുള്ളൂ എന്ന് വെച്ചാൽ ഇവർ ഈ ജന്മം ഗുണം പിടിക്കുമോ? ഗുണം പിടി പക്ഷേ ഒരു കാര്യം, ഗുണം പിടിക്കാത്തവരാണെങ്കിലും വോട്ട് പിടിക്കാൻ അവർക്കറിയാം. നിങ്ങൾ നോക്ക്, രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇതുപോലെ അവർ തോറ്റു ലോക്സഭയിലേക്ക്, ഇല്ലേ? കനൽ ഒരു തരി ഉണ്ടായിരുന്നു എ എം ആരിഫ് ആലപ്പുഴയിൽ. പിന്നെ അടുത്ത പഞ്ചായത്ത് തിരഞ്ഞെടുപ്പ് വന്നപ്പോൾ എന്ത് സംഭവിച്ചു? അവർ അവരുടെ തട്ടകം തിരിച്ചു പിടിച്ചു, ഇല്ലേ? അത് കഴിഞ്ഞ് നിയമസഭ വന്നപ്പോഴോ പിണറായി വിജയൻ വീണ്ടും അധികാരത്തിൽ വന്നു. തൊണ്ണൂറ്റൊമ്പത് സീറ്റുമായിട്ട് ഇതേ ആൾക്കാർ പിണറായി വിജയനെ വീണ്ടും അധികാരത്തിൽ കൊണ്ടുവന്നു. സ്വർണ്ണക്കള്ളക്കടത്താണ് ഇപ്പം തട്ടിക്കളയുന്നൊക്കെ പറഞ്ഞ് സ്വപ്ന സുരേഷ് ബഹളം വയ്ക്കുന്നു. ശിവശങ്കരൻ ആത്മകഥ എഴുതുന്നു. സ്വപ്ന തിരിച്ച് അയാളുടെ ആത്മകഥ അയാളും എഴുതുന്നു. ആകെ കൂടെ ബഹളം ഒക്കെ കഴിഞ്ഞിട്ട് തൊണ്ണൂറ്റൊമ്പത് സീറ്റുമായിട്ട് ഈ മൂപ്പിലെ തിരിച്ചു വന്നു. ഇതുപോലെ ഇപ്പോൾ ലോക്സഭയിൽ അവർ തോറ്റിരിക്കുന്നു. അടുത്ത പഞ്ചായത്ത് തിരഞ്ഞെടുപ്പ് വരുമ്പോൾ ഈ പറഞ്ഞ കക്ഷികൾ തിരിഞ്ഞ് വോട്ട് ചെയ്താൽ അത്ഭുതപ്പെടാനൊന്നുമില്ല. ആ രീതിയിൽ ഈ ഒരു ബുദ്ധിമാന്ദ്യം സംഭവിച്ചൊരു ജനതയായിട്ട് കേരളം അധപ്പതിച്ച് കഴിഞ്ഞു. ആ പ്രതിപക്ഷത്തെ നോക്ക്, പ്രതിപക്ഷത്തിന് ഒരു ലക്ഷ്യബോധം, ഒരു അജണ്ടയുണ്ടോ കേരളത്തിൽ? പ്രതിപക്ഷത്തിന് യു ഡി എഫിനായിക്കോട്ടെ ബി ജെ പിക്കായിക്കോട്ടെ ഒരു സിംഗിൾ പോയിൻ്റ് അജണ്ട, ജനങ്ങളുടെ ഏതെങ്കിലും ഒരു പ്രശ്നമെടുത്ത് കോൺസെൻട്രേറ്റഡ് ആയിട്ട് അതിന് പിന്നാലെ പോകാൻ ഇവർക്ക് സാധിക്കുന്നുണ്ടോ? ഇല്ല.
ഇവരും അവിടെ ഇവിടെയൊക്കെ എന്തെങ്കിലും വർത്തമാനമൊക്കെ പറഞ്ഞ് ഡെയിലി കഴിച്ചു കൂട്ടുക എന്നുള്ളതല്ലാതെ വേറെ കാര്യങ്ങളൊന്നും ഇവരും ചെയ്യുന്നില്ല. ചുരുക്കി പറഞ്ഞാൽ കേരളത്തിൽ തലയ്ക്ക് വെളിവുള്ളവർക്ക് താമസിക്കാൻ സാധ്യമല്ലാത്ത സ്ഥിതി വന്നിരിക്കുന്നു. ഇപ്പോൾ ഞാൻ പറയട്ടെ, എട്ട് ലക്ഷം വിദ്യാർത്ഥികളാണ് ഇവിടെ ഫോറിനിലേക്ക് പഠിക്കാൻ പോകുന്നത്. എട്ട് ലക്ഷം, ഒന്നും രണ്ടുമല്ല. എന്ത് ഈ എട്ട് ലക്ഷം പിള്ളേർ സ്ഥലം വിടാൻ കാര്യം? ഇവിടെ ഒരു രക്ഷയുമില്ല ജീവിക്കാൻ. ഇപ്പോൾ കഴിഞ്ഞ ദിവസം സാംസ്കാരിക മന്ത്രി പറയുന്നു പത്താം ക്ലാസ് പാസ്സായവർക്ക് വിവരം മഹാകഷ്ടമാണ്. പണ്ടൊക്കെ ഇരുന്നൂറ്റി പത്ത് മാർക്ക് കിട്ടാൻ വലിയ പ്രയാസമായിരുന്നു. എസ് എസ് എൽ സി പാസ്സാകുക എന്ന് പറഞ്ഞാൽ വലിയ കാര്യമായിരുന്നു. സത്യമാണ് കേട്ടോ. ഞാൻ ഒക്കെ എസ് എസ് എൽ സിക്ക് പഠിക്കുമ്പോൾ അന്ന് പേപ്പറിലാണ്, ന്യൂസ് പേപ്പറിലാണ് റിസൾട്ട് വരുന്നത്. അപ്പോൾ ഫസ്റ്റ് ക്ലാസ്സുള്ള നമ്പറിൻ്റെ അവിടെ ഒരു സ്റ്റാർ ഉണ്ടാകും. നമ്മൾ നമ്പറിങ്ങനെ കുരുകുരാന്ന് ഈ ഉറുമ്പ് പോലെ ഇങ്ങനെ നിരത്തി പത്രത്തിൽ അടിച്ചിരിക്കും, നാലും അഞ്ചും ആറും പേജൊക്കെ. അതിൽ നിന്ന് നമ്മുടെ നമ്പർ നോക്കി കണ്ടുപിടിച്ച് അതിലൊരു സ്റ്റാർ കാണുമ്പോഴുള്ളൊരു ആശ, ഒരു സന്തോഷമുണ്ട്, ഒരു ആഘോഷം. അതൊക്കെ അന്ന് കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അന്ന് ഫസ്റ്റ് ക്ലാസ് മുന്നൂറ്റി അറുപത് മാർക്ക് കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ കാര്യമാണ്, വലിയ ബുദ്ധിമുട്ടാണ് മാർക്ക് കിട്ടാൻ. ഇപ്പം അങ്ങനെയല്ല, മാർക്ക് വേണോ മാർക്ക് എന്ന് ചോദിച്ചുകൊണ്ട് നടക്കുകയാണ് യൂണിവേഴ്സിറ്റിയും ഈ ബോർഡും പരിപാടിയെല്ലാം. ആർക്കെങ്കിലും മാർക്കിനി ആർക്കെങ്കിലും കിട്ടാൻ കഴിഞ്ഞ തവണത്തെ വിജയ ശതമാനം തൊണ്ണൂറ്റൊമ്പത് ദശാംശം ഒമ്പത് ഏഴ്. ഇപ്പോൾ ബാക്കി പോയിൻറ്റ് സീറോ ത്രീ ഉണ്ടല്ലോ, അത് മരിച്ചു പോയവരോ അല്ലെങ്കിൽ സുഖമില്ലാതെ കടന്നു പോയവരോ ഒക്കെയാണ് പോയിൻറ്റ് സീറോ ത്രീ, അല്ലാതെ തോറ്റവരല്ല. നമ്മൾ ധരിക്കും പോയിൻറ്റ് സീറോ ത്രീ എങ്കിലും തോറ്റല്ലോ. തോറ്റിട്ടില്ല, അവൻ പോയിട്ടേ ഇല്ല, അവിടെ തട്ടിപ്പോയി ചെറുക്കൻ, അതുകൊണ്ട് അവൻ പരീക്ഷ എഴുതിയില്ല. അങ്ങനെയാണ് ഈ പോയിൻറ്റ് സീറോ ത്രീ കുറയുന്നത്. മാർക്ക് വാരിക്കോരി അങ്ങ് കൊടുത്ത് ശതമാനം അങ്ങ് കൂട്ടി. കൂട്ടിക്കഴിഞ്ഞപ്പോൾ എന്തായി? ഇന്ത്യയിലെ ആവറേജിനേക്കാൾ ഇപ്പം റിപ്പോർട്ട് വന്നു, വിദ്യാഭ്യാസത്തിൽ കേരളം മുന്നിൽ. എങ്ങനെ മുന്നിലാവാതിരിക്കും? എല്ലാവരും ജയിച്ചിരിക്കുകയല്ലേ മുന്നിൽ. മറ്റ് സംസ്ഥാനങ്ങൾ മുന്നിൽ നിന്നു. ഈ മുന്നിൽ മുന്നിൽ എന്ന് പറഞ്ഞാൽ അതിൻ്റെ മുമ്പിൽ ആരുമില്ല, പുറകിൽ നിൽക്കുന്നവർ അങ്ങോട്ട് തിരിഞ്ഞാണ് നിൽക്കുന്നത്, കാരണം അവിടെയാണ് കാര്യങ്ങൾ നടക്കുന്നത്. ഇങ്ങനത്തെ പൊങ്ങച്ചം കുറേ സ്കെയില് അത് ഇതൊക്കെ കാണിച്ചിട്ട് ആളെ മയക്കുക. സജി ചെറിയാൻ പറഞ്ഞു എസ് എസ് എൽ സി കഴിഞ്ഞവനൊരു വിവരവുമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ശിവൻകുട്ടി പറഞ്ഞു അങ്ങനെയൊന്നുമല്ല, ഞങ്ങൾ സിലബസൊക്കെ പരിഷ്കരിച്ചു, ഒന്നാം ക്ലാസ് മുതൽ ഇപ്പോൾ അക്ഷരമാല പഠിപ്പിക്കുന്നുണ്ട്. മഹാകാര്യം. ദൈവമേ, അപ്പോൾ ഇതുവരെ പഠിപ്പിച്ചുകൊണ്ടിരുന്നില്ലേ? ഇതുവരെ പിന്നെ എന്തായിരുന്നു ഒന്നാം ക്ലാസ്സിൽ പഠിപ്പിച്ചുകൊണ്ടിരുന്നത്? നമ്മളൊക്കെ അക്ഷരമാലയൊക്കെ പഠിക്കുന്നത് ആശാൻ പള്ളിക്കൂടത്തിലോ കളരിയിലോ അവിടെ ഇവിടെ, പിന്നീട് L K G U K G അവരെങ്കിലും പഠിപ്പിക്കുമായിരുന്നു. ഇപ്പോൾ ആരും അക്ഷരമാല പഠിപ്പിക്കുന്നില്ല. അതൊരു പുതിയ കാര്യമായിട്ട് വീണ്ടും എഴുന്നള്ളിക്കുന്നു. ഒന്നാം ക്ലാസ് മുതൽ അക്ഷരമാല പഠിപ്പിക്കുന്നുണ്ട്.
എന്ന് പറഞ്ഞ് അപ്പോൾ അത് മേനി നടിക്കുന്നു അക്കാര്യത്തിൽ. എന്നിട്ട് ഇതിനൊരു കമ്മിറ്റി ഉണ്ടാക്കും, അതിൽ കേരളം ഒന്നാമതായിട്ട് വരും, കേരളം നമ്പർ വൺ. ഏത് കാര്യത്തിന്? അത് എന്തെങ്കിലും ഒരു നാലാം ക്ലാസ് പാസ്സായിട്ട് അഞ്ചാം ക്ലാസ്സിലേക്ക് കയറുന്നതിൻ്റെ തൊണ്ണൂറ് ശതമാനത്തിന് നൂറ് ശതമാനം മാർക്ക് കിട്ടി, അതിൽ ഒന്ന് കേരളമാണെന്ന് പറഞ്ഞിട്ട് ചെണ്ട കൊട്ടുക. ഇങ്ങനത്തെ കുറേ ഗുലുമാല് പിടിച്ച അവാർഡുകളും സമ്മാനങ്ങളും ഒക്കെ അവർ തന്നെ പ്രഖ്യാപിക്കുകയും അവർ തന്നെ വാങ്ങിച്ചെടുക്കുകയും ചെയ്യുക. ഈ രീതിയിൽ അധപ്പതിച്ചു. ഇതൊന്നും പാർട്ടിക്ക് വിഷയമല്ല. പാർട്ടി വിചാരിച്ചാലൊന്നും അതൊക്കെ കൈവിട്ടു പോയി. മറ്റ് ചിലരാണ് പാർട്ടിയുടെ അജണ്ട തീരുമാനിക്കുന്നത്. ഈ ഒറിജിനൽ സബ്ജക്റ്റിലെ ആര്യ രാജേന്ദ്രൻ അവർ തിരുവനന്തപുരം മേയറായത് വേറെ ചിലരുടെ താല്പര്യപ്രകടനം അല്ലാതെ ആര്യയുടെ മിടുക്കൊണ്ടൊന്നുമല്ല. പാർട്ടിക്കകത്തെ ലോബി, പാർട്ടിക്ക് പാർട്ടിയെ നിയന്ത്രിക്കുന്ന ബാഹ്യശക്തികൾ. അതേതാ ബാഹ്യശക്തികൾ? ഞാനൊരു കാര്യം പറയാം, സാങ്കല്പികം കേട്ടോ. ഇപ്പോൾ മുഹമ്മദ് റിയാസ്, മുഹമ്മദ് റിയാസിന് മന്ത്രിസഭയിൽ ഒരു രണ്ടാം സ്ഥാനമുണ്ട് ഇല്ലേ? താത്വികമായിട്ട് നിങ്ങളില്ല എന്നൊക്കെ പറയും, തർക്കിക്കാൻ എനിക്കത് തർക്കിച്ച് സ്ഥാപിക്കാനൊന്നും പറ്റില്ല. പക്ഷേ കേരളത്തിലെ എല്ലാവർക്കും അറിയാം മുഹമ്മദ് റിയാസിന് ഒരു രണ്ടാം സ്ഥാനമുണ്ട് മന്ത്രിസഭയിൽ. ഇതെങ്ങനെ ഈ ഇമ്പ്രഷൻ വന്നു? ആര് ഈ ഇമ്പ്രഷൻ ഉണ്ടാക്കി? അപ്പം അതിനെപ്പറ്റി ഒരു കിംവദന്തി എന്നുള്ളത് എനിക്ക് ഞാൻ പറയാം, ആരെയും മോശക്കാരായിട്ട് ആക്കാൻ വേണ്ടി പറയുകയല്ല. ഫാരിസ് അബൂബക്കറാണ് മുഹമ്മദ് റിയാസിൻ്റെ സ്പോൺസർ എന്ന് വയ്ക്കുക. ഞാൻ ഉദാഹരണം പറയാം. ഞാൻ ഫാരിസ് അബൂബക്കറെ കണ്ടിട്ടില്ല, അദ്ദേഹത്തെ കുറ്റം പറയാനും ഞാൻ തയ്യാറല്ല. അദ്ദേഹം നല്ലവനാണെന്നോ ചീത്തയാണെന്നോ അദ്ദേഹം എന്ത് ബിസിനസ് എനിക്കൊന്നും അറിയില്ല. പൊളിറ്റിക്കൽ സർക്കിളിൽ പറഞ്ഞു കേട്ടൊരു പേര് വായിൽ വന്നപ്പോൾ ഞാനതങ്ങ് പറയുക മാത്രമാണ്. അപ്പം ഇങ്ങനെ പറഞ്ഞു കഴിയുമ്പോൾ ഈ മുഹമ്മദ് റിയാസിൻ്റെ പിന്നിൽ ഏതോ ഒരു ഒരു ശക്തിയുണ്ട്, ഒരു മാന്യനുണ്ട്, പവർഫുൾ ആളുണ്ട്, ബിസിനസ്മാനുണ്ട്, ഇങ്ങനെ ഒരു ഒരു ഇമ്പ്രഷൻ ഉണ്ടാക്കും. ഈ ഇമ്പ്രഷനിൽ നിന്ന് പിന്നെ പുറത്തിറങ്ങാൻ വലിയ പ്രയാസമാണ്. പൊളിറ്റീഷ്യൻസിന് ഒരു മുദ്രയൊക്കെ വീണ് കഴിഞ്ഞാൽ പുറത്തിറങ്ങാൻ പ്രയാസമാണ്. അതുകൊണ്ടാണ് ഞാൻ മുദ്രയോ സത്യമോ എന്തുമായിക്കോട്ടെ ഇതിൽ നിന്ന് പാർട്ടിക്ക് മോചനമില്ല എന്ന് ഞാൻ പറയാൻ കാരണം ഇതാണ്. ഇത് ഫ്രം ട്രിവാൻഡ്രം ടു കണ്ണൂർ ഇപ്പോൾ എത്തിയിരിക്കുന്നു. കോഴി കാസർഗോഡ് താമസിയാതെ വരുമായിരിക്കും. കണ്ണൂരിൽ ഇപ്പോൾ സംഭവിക്കുന്നത് എന്താ? എന്തെങ്കിലും പാർട്ടിയെപ്പറ്റി സംസാരിച്ചു കഴിഞ്ഞാൽ സംസാരിക്കുന്ന ആളിത് ഫേസ്ബുക്ക് പോസ്റ്റിലിടും, നിൻ്റെ സംസാരം നിർത്താൻ എനിക്കധിക സമയം വേണ്ടടാ എന്ന് പറഞ്ഞിട്ട് അർജുൻ ആയങ്കി, പിന്നെ എന്ത് തില്ലങ്കേരിയാണപ്പോൾ അത്, ഒരു തില്ലങ്കേരി ഉണ്ട്, ആകാശ് തില്ലങ്കേരി, ആകാശം മൊത്തം തില്ലങ്കേരിയാക്കിയിരിക്കുക. ആകാശ് തില്ലങ്കേരി പോസ്റ്റിടും, അല്ലെങ്കിൽ അർജുൻ ആയങ്കി പോസ്റ്റിടും. ഇതൊക്കെ തമ്മിൽ എനിക്ക് തിരിഞ്ഞു പോകും കേട്ടോ ഇത്തരം പേരുകളൊക്കെ. അതുകൊണ്ടാണ് പറയാൻ ബുദ്ധിമുട്ട്. ഈ തീർത്ത് കളയുന്നൊക്കെ പറഞ്ഞിട്ടാണ് ഫേസ്ബുക്കിൽ എഴുതി വയ്ക്കുന്നത്. നിൻ്റെ സമയമെടുത്തോളാം എന്നൊക്കെ പറഞ്ഞ് എഴുതി.
അപ്പോൾ അയാൾ നീ എന്താണെന്ന് വെച്ചാൽ ചെയ്തത്, ഉടനെ അയാൾക്ക് പോലീസ് പ്രൊട്ടക്ഷൻ കൊടുക്കുന്നു. എന്തൊരു കാലമാണെന്നൊക്കെ. സംഭവം എന്താണെന്നറിയാമോ? സ്വർണ്ണക്കള്ളക്കടത്ത്. കള്ളക്കടത്തുന്നത് ശരി, കടത്തി ഇവിടെ കൊണ്ടുവന്നു, കടത്തിയിട്ട് ഇവൻ കൊണ്ടുപോകുമ്പോൾ അവൻ്റെ നിന്ന് തട്ടിപ്പറിച്ച് എടുക്കുക, അതാണ് പൊട്ടിക്കൽ പ്രസ്ഥാനം, പൊട്ടിക്കുക. അപ്പോൾ തട്ടിച്ചവന് പൊട്ടിച്ച് സ്വർണ്ണം എടുക്കുന്നവനാണ് ഈ മിടുക്കന്മാരെല്ലാം. അതിൽ വന്ന വഴക്കിലാണ് ഒരുത്തന് ഇതെല്ലാം കൂടെ വിളിച്ചു പറഞ്ഞു, ഇന്ന ഇന്ന ആൾക്കാരല്ല ഇതിൻ്റെ ആൾക്കാരാണ്, പി ജയരാജൻ്റെ മകനാണ്. പി ജയരാജൻ്റെ മകൻ നിയമ നടപടി എടുക്കുക. എന്ത് നടപടി എടുക്കാൻ? സ്വർണം തട്ടിക്കൊണ്ട് പോയത് ഇന്ന ആളാണ്, അതിന് നടപടി എടുക്കാൻ പറ്റുമോ? എന്നെപ്പറ്റി നുണ പറഞ്ഞു എന്ന് പറഞ്ഞിട്ടൊരു മാനനഷ്ട കേസ് കൊടുക്കുക, അതിനപ്പുറം ഒന്നും ചെയ്യാൻ. ഈ ഇത്രയും പേര് കൂടിയിട്ട് പി ജയരാജൻ്റെ മകനെ ചീത്തയാക്കാൻ ഇറങ്ങിയെന്ന് വിശ്വസിക്കണോ? ഇല്ല. അവിടെ തിരുവനന്തപുരത്ത് ഒരു നാടകം, കണ്ണൂർ വേറൊരു നാടകം. ഇത് രണ്ടുപേരും ബന്ധിപ്പിക്കുന്ന നാടകങ്ങൾ പലതും പല ജില്ലകളിലും നടക്കുന്നു. എന്നാൽ ഇതൊക്കെ എത്ര കണ്ട് വിശ്വസിക്കാം? അതിലുകൊണ്ട് ഈ പത്രക്കാർ ഓരോ വാർത്ത ഇങ്ങനെ ചമച്ചു വിടും. അതൊരു ഒരു ടെക്നിക്കാണ്. ഇപ്പോൾ കോൺഗ്രസ് ഭരിക്കുമ്പോൾ യു പി എ കാലത്തുണ്ടായിരുന്നു. യു പി എ എന്തെങ്കിലും അബദ്ധം കാണിക്കും, മൻമോഹൻ സിംഗിൻ്റെ സർക്കാരോ ഏതെങ്കിലും സർക്കുലറോ നിയമമോ ഒക്കെ പാസ്സാക്കും. അത് അൺപോപ്പുലറാകും, വാൻ ബഹളം നടക്കും. ഈ പബ്ലിക് മെമ്മറി ഷോർട്ടായതുകൊണ്ട് നിങ്ങൾ മറന്നു പോകുന്നതാണ്. ഒരുപാട് ബഹളങ്ങൾ മൻമോഹൻ സിംഗ് ഭരിക്കുമ്പോൾ നടക്കുമായിരുന്നു. ഈ ബഹളം നടന്നു കഴിയുമ്പോൾ ഒരു വാർത്ത വരും, സോണിയ is unhappy. അപ്പോൾ എല്ലാവർക്കും ഒരു തോന്നൽ, സോണിയ എന്ന് മാത്രമല്ല, അന്ന് സോണിയ എന്ന് പോലും എഴുതില്ല, number ten Janpath is unhappy, a message has gone from number ten Janpath that the decision is wrong. രണ്ട് ദിവസം കഴിയുമ്പോൾ മൻമോഹൻ സിംഗ് ഡിസിഷൻ റിവേഴ്സ് ചെയ്യും. അപ്പോൾ number ten Janpath is happy. ഇപ്പോൾ ജനങ്ങൾക്ക് തോന്നുന്നത് എന്താ? മൻമോഹൻ സിംഗിൻ്റെ ഭരണമുണ്ട്, പക്ഷേ അത് ഓഡിറ്റ് ചെയ്യാനായിട്ട് അമ്മച്ചി അവിടെ ഇരിപ്പുണ്ട് നമ്പർ ടെൻ ജൻപത്തിൽ സോണിയാഗാന്ധി. അവർ വെറുതെ വിടുകയൊന്നുമില്ല. ഈ ഇമ്പ്രഷൻ, ഈ ഇക്വേഷൻ, ഭരണകക്ഷിയും പ്രതിപക്ഷവും അവർ തന്നെയാവുക. ഈ പരിപാടി ഇപ്പോൾ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുകയല്ല എന്ന് എങ്ങനെ പറയാൻ പറ്റും? പിണറായി വിജയൻ്റെ സർക്കാർ ആകെക്കൂടെ ഭരണവിരുദ്ധ വികാരം കൊണ്ട് തോറ്റ് തുന്നമ്പാടി നാശമായി, കൈവച്ചെടുത്തെല്ലാം കുളമായി, ഒക്കെ അലമ്പായി. അലമ്പായി കഴിഞ്ഞ് പിന്നെ എന്താ ചെയ്യുക? അത് തെറ്റിതിരുത്തൽ രേഖ ഞങ്ങളുടെ ഉള്ളിൽ തന്നെ ഞങ്ങളുടെ മനസ്സാക്ഷി പ്രവർത്തിക്കും. വിജയ ഇത് ശരിയല്ല എന്ന് പറയും, തിരുത്തും. അങ്ങനെ പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിൽ വീണ്ടും ഞങ്ങൾ അധികാരത്തിൽ വരും, അടുത്ത നിയമസഭാ തിരഞ്ഞെടുപ്പിൽ അധികാരത്തിൽ വരും. ഈ ടെക്നിക്കിന് മാധ്യമങ്ങൾ നിന്നു കൊടുക്കും. മാധ്യമങ്ങളോട് പറയും, കുറച്ച് വാർത്ത ഇട്ടോ കേട്ടോ, മുഖ്യമന്ത്രിയുടെ ധാർഷ്ട്യം ശരിയല്ല എന്ന് പത്തനംതിട്ട ജില്ലാ കമ്മിറ്റിയിൽ സി കെ സജീവൻ പറഞ്ഞു. ഏത് സി കെ സജീവൻ? ഇവനൊക്കെ ആര്?
എന്ത് ഒരു പുല്ല് വിലയല്ലേ, പക്ഷേ വാർത്ത കൊടുക്കും. അപ്പം നമ്മൾ വിചാരിക്കും, ഓ സി കെ സജീവൻ എന്ന് പറഞ്ഞ ധൈര്യമുള്ള ഒരാൾ പത്തനംതിട്ടയിലുണ്ട്. അങ്ങനെ ഒരാളെയും ഉണ്ടാവില്ല. ആരും നമ്മളാരെങ്കിലും വണ്ടി കയറി പത്തനംതിട്ടയിൽ പോയിട്ട് സജീവനുണ്ടോ എന്ന് നോക്കുക? ഇല്ലല്ലോ. പത്തനംതിട്ടക്കാർക്ക് പിന്നെ ഇത് നുണയാണെന്നറിയാവുന്നതുകൊണ്ട് അവരും ഇത് അന്വേഷിക്കുകയില്ല. അവിടെ വേറൊരു വലിയ മാമാങ്കം നടക്കുകയാണ്. ഒരു പെണ്ണ് കേസിൽപ്പെട്ടവനെ ജില്ലാ കമ്മിറ്റിയിൽ നിന്ന് പുറത്താക്കി അവൻ്റെ ഫോട്ടോ വെച്ചിട്ട് ഫ്ലക്സും പോസ്റ്ററും ഒക്കെ അടിച്ചിട്ട് തിരുവല്ലയിൽ കംപ്ലീറ്റ് ഒട്ടിച്ചു വെച്ചിരിക്കുന്നു. ഇവനെ പാർട്ടിയിൽ തിരിച്ചെടുക്കരുത്, ഇവൻ അങ്ങനെയാണ് ഇങ്ങനെയാണ് ഡാഷ് ഡാഷ് ആണെന്നൊക്കെ പറഞ്ഞിട്ട് തെറിയും തെമ്മാടിത്തരമൊക്കെ എഴുതി വെച്ച് അതെല്ലാം കൂടെ ഫോട്ടോ. ടി വിക്കാരെ വേഗം ഓടിവായോ എന്താണെന്ന് ചോദിച്ചു കഴിയുമ്പോൾ ഞങ്ങളിങ്ങനെ പോസ്റ്റർ എടുത്തിട്ടുണ്ട്, ആ അത് വൈകുന്നേരം വന്നെടുത്തോളാം. പറ്റൂല ചേട്ടാ, മഴ പെയ്തുകൊണ്ടിരിക്കുന്നു, വേഗം വാ. ടി വിക്കാരൻ ഇത് തോളത്ത് വെച്ച് മഴയത്ത് കുടയും പിടിച്ച് ഓടിച്ചെന്ന് ഇതെടുത്ത് അപ്പോഴത്തേക്കും നനഞ്ഞ പോസ്റ്റർ താഴെ വീണ് കഴിഞ്ഞു. ഇങ്ങനത്തെ അസംബന്ധ നാടകങ്ങൾ കേരളത്തിൽ മൊത്തം സി പി എം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ അപ്പോഴും ഞാനീ പറഞ്ഞ ഈ സോണിയാഗാന്ധി ടെക്നിക്ക് ചിലപ്പോൾ അവർ പ്രവർത്തിക്കും, അവർ തിരിച്ചു വരും. വരികയാണെങ്കിൽ കേരളം അനുഭവിക്കും. എനിക്കെന്ത് ചെയ്യാൻ പറ്റും? ഇത്രയൊക്കെ കണ്ടിട്ടും കേരളത്തിലെ ജനങ്ങൾ പഠിക്കുന്നില്ലെങ്കിൽ മഹാ കഷ്ടമാണ്. You are destined to go to hell. What can I do? Thank you.